പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി ആര്യയുടെ ബന്ധുക്കൾ രംഗത്ത്. കേസന്വേഷണത്തിൽ വീഴ്ചയുണ്ടായതായി കാണിച്ച് 3 കോന്നി പെൺകുട്ടികളുടെയും ബന്ധുക്കൾ സംയുക്തമായി ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകും.
കഴിഞ്ഞ 13-നാണ് ഒറ്റപ്പാലം മങ്കരയ്ക്കടുത്ത് റെയിൽവേ പാളത്തിൽ നിന്ന് ആര്യയെ ഗുരുതര പരിക്കുകളോടെയും സഹപാഠികളും സുഹൃത്തുക്കളുമായ ആതിര, രാജി എന്നിവരെ മരിച്ച നിലയിലും കണ്ടെത്തിയത്. ആര്യയുടെ മരണത്തോടെ ബാംഗ്ലൂരിലേക്ക് പെൺകുട്ടികൾ യാത്ര ചെയ്തതും ആര്യയുടെ ടാബ് വിറ്റതും ദുരൂഹ മരണവുമെല്ലാം ചോദ്യചിഹ്നം പോലെ അവശേഷിക്കുകയാണ്. അതേസമയം കേസന്വേഷണം ശരിയായ ദിശയിലല്ലെന്നും അന്വേഷണത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെന്നുമാണ് ആര്യയുടെ ബന്ധുക്കളുടെ ആരോപണം. പെൺകുട്ടികളെ കാണാതായ ഈ മാസം 9-ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസ് അന്വേഷിക്കുന്നതിന് പകരം പരാതി നൽകിയ ബന്ധുക്കളെ പോലീസ് പീഡിപ്പിക്കാനാണ് ശ്രമിച്ചതെന്ന് ആര്യയുടെ ഇളയച്ചൻ സുഭാഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞങ്ങളെ രക്ഷിതാക്കളെ മൊത്തം മാനസികമായിട്ട് ഞങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതല്ലാതെ അവർ കുട്ടികൾ മാവേലിക്കര ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഇവർ അവിടെ കുട്ടികളെ പിടിക്കാതെ, കുട്ടികളെ ഇത് ചെയ്യാതെ ഞങ്ങളെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയായിരുന്നു പോലീസ് ചെയ്തുകൊണ്ടിരുന്നത്.
പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പെൺകുട്ടികൾ മാവേലിക്കരയിൽ ഉണ്ടെന്നറിഞ്ഞിട്ടും ഇവരെ പോലീസ് കണ്ടെത്താൻ ശ്രമിച്ചില്ല. പോലീസ് കേസ് അന്വേഷിച്ചിരുന്നുവെങ്കിൽ പെൺകുട്ടികളുടെ മരണം സംഭവിക്കുമായിരുന്നില്ലെന്നും സുഭാഷ് ആരോപിച്ചു. മാനഹാനി മൂലമാണ് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തത്. നവമാധ്യമങ്ങളിൽ ഫോട്ടോ പ്രചരിച്ചതാകാം മരണത്തിന് കാരണമായതെന്നും ബന്ധുക്കൾ ആരോപിച്ചു. പോലീസിന്റെ കേസന്വേഷണം കാര്യക്ഷമമല്ലെന്നും അന്വേഷണത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും കാണിച്ച് 3 കോന്നി പെൺകുട്ടികളുടെയും ബന്ധുക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകും. പെൺകുട്ടികളുടെ തിരോധാനത്തിന്റെ ദുരൂഹത നീക്കുന്നതിൽ നിർണായകമാകുമായിരുന്ന മൊഴി ആര്യയുടെ മരണത്തോടെ നഷ്ടമായതോടെ കേസന്വേഷണവും വഴിമുട്ടിയ അവസ്ഥയിലാണ്. അതേസമയം സംഭവത്തിന്റെ നിജസ്ഥിതി അറിയാൻ മനഃശാസ്ത്ര വിദഗ്ധരടങ്ങിയ പാനലിന്റെ അഭിപ്രായം തേടാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. Tcv News, Thrissur.